ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച ഐസൊലേഷൻ വാർഡിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ M L A Saneesh Kumar Joseph മുഖ്യാതിഥിയായി പങ്കെടുത്തു. ശിലാഫലകം അനാച്ഛാദനം നിർവഹിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും കിഫ്ബിയുടെ ഫണ്ടും ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ ചിലവിൽ പത്ത് കിടക്കകളുള്ള വാർഡ് നിർമ്മാണം പൂർത്തിയാക്കി. സാംക്രമിക രോഗങ്ങളുടെ വ്യാപനം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ തടയുന്നതിന് ആരോഗ്യ സ്ഥാപനങ്ങളെ സജ്ജമാക്കുന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ഐസൊലേഷൻ വാർഡുകൾ എല്ലാ താലൂക്ക് ആശുപത്രികളിലും നിർമ്മിച്ചുവരുന്നത്. യോഗത്തിൽ നഗരസഭാ chairman A B George, vice chairperson Alice Shibu, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ദീപു ദിനേശ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോർജ് തോമസ്, സൂസമ്മ ആന്റണി, ജിജി ജോൺസൺ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ എ മിനിമോൾ എന്നിവർ സംസാരിച്ചു.
നിർവഹിക്കുന്നതായി അപൂർവ രോഗപരിചരണ പദ്ധതിയായ കെയറിന്റെ പ്രഖ്യാപനം നിർവഹിച്ചുകൊണ്ട് വാക്കുകൾ ഞാൻ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹം.
ആളുകളുടെയും ആരോഗ്യ ആവശ്യങ്ങളെ മുൻനിർത്തിയുള്ള ഇടപെടലുകളാണ് നവകേരള കർമ്മ പദ്ധതി രണ്ടിലൂടെ, ആർദ്ര മിഷനിലൂടെ സംസ്ഥാന സർക്കാർ നിർവഹിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒട്ടേറെ ആളുകൾ നമ്മുടെ ഇടയിൽ, സമൂഹത്തിൽ ഒന്ന് ചലിക്കാനാകാതെ.